നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമെത്തുന്നവർക്ക് വാർദ്ധക്യകാല പെൻഷൻ സ്കീമിൽ 1600 രൂപ ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കാം. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അപേക്ഷയിൽ നമ്മളുടെ വയസ്സ്, അതായത് നമ്മുടെ പ്രായം തെളിയിക്കുന്ന രേഖകൾ, ആധാർ, അതോടൊപ്പം തന്നെ നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, ഇതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, പ്രായം 60 വയസ്സിന് മുകളിലാണ് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള സാക്ഷ്യപത്രങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ രേഖകളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ചില ചോദ്യാവലികളുണ്ടാകും. അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണത്. അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ സമർപ്പിക്കുകയും വേണം. കൃത്യമായിട്ട് അപേക്ഷകൾ സമർപ്പിച്ച് ഓൺലൈൻ വഴി അപേക്ഷകൾ സബ്മിറ്റ് ചെയ്ത ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകളുടെ കോപ്പി, ഇവയെല്ലാം തന്നെ നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ പിന്നീട് നേരിട്ട് ഏൽപ്പിക്കുകയും വേണം. അതിനുശേഷമായിരിക്കും ഉദ്യോഗസ്ഥ തല പരിശോധനകൾ നടക്കുന്നത്. മുൻപത്തെ പോലുള്ള സാഹചര്യമല്ല, കർശന പരിശോധനകളുണ്ടാകും. എങ്കിലും അർഹതയുള്ള എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യം 1600 രൂപ അനുവദിക്കുകയും കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും ധനസഹായം എത്തിക്കുകയും ചെയ്യും. ബാങ്ക് അക്കൗണ്ടിലേക്കാണെങ്കിൽ ആ രീതിയിൽ, കൈകളിലേക്ക് സഹായം മതിയെങ്കിൽ ആ രീതിയിലും സഹായമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർ, അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ളവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് വിവിധ സ്കീം പ്രകാരം 1600 രൂപ നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്തു വരുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ജീവൻ ദീപം ഒരുമ എന്ന പേരിൽ ഇൻഷുറൻസ് കുടുംബശ്രീയിലെ അംഗത്വമുള്ള വനിതകൾക്ക് വേണ്ടി നടപ്പിലാക്കപ്പെടുന്നു. 18 വയസ്സ് മുതൽ 74 വയസ്സ് വരെയുള്ളവർക്ക് പരമാവധി 2 ലക്ഷം രൂപ വരെ 200 രൂപയിൽ ലഭിക്കുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണിത്. ഈ ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നമുക്ക് അയൽക്കൂട്ടങ്ങളിലുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും എടുത്തു വയ്ക്കുക. കാരണം മറ്റേതെങ്കിലുമൊക്കെ വായ്പയുണ്ട് എങ്കിൽ നമുക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിച്ചു കഴിയുമ്പോൾ അപ്പോൾ നമ്മൾക്കുണ്ടാകുന്ന വായ്പാ ബാധ്യതയെല്ലാം ഇതിൽ നിന്ന് നികത്തുന്നതിന് വേണ്ടി സാധിക്കും. മിച്ചമുള്ള തുക നമ്മളുടെ കുടുംബത്തിലേക്ക് ലഭ്യമാക്കുകയും ചെയ്യും. 74 വയസ്സ് വരെയുള്ളവർക്ക് ലഭിക്കുന്ന പദ്ധതി ആയതുകൊണ്ട്, ആനുകൂല്യമായതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസം 30-ാം തീയതി വരെയാണ് ഈ സ്പെഷ്യൽ ക്യാമ്പയിൻ നടത്തപ്പെടുന്നത്. പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അയൽക്കൂട്ടങ്ങളിൽ കുടുംബശ്രീയിൽ അംഗത്വമുള്ള എല്ലാ സ്ത്രീകളും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് തന്നെ സ്വീകരിക്കണം. 40 ലക്ഷത്തോളം വരുന്ന ആളുകളെ ഇതിൽ അംഗങ്ങളാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ചില മേഖലകളിൽ നാളിതുവരെയായിട്ട് ഇതിൻ്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കുടുംബശ്രീയിൽ നിന്ന് തന്നെ ഉദ്യോഗസ്ഥരോ കൃത്യമായിട്ട് അറിയിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ഈ വീഡിയോയിലൂടെ ഈ അറിയിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടകൾ വഴി ആനുകൂല്യങ്ങൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വാങ്ങാനുള്ളവർ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളും ലഭിക്കും. നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താത്തവർ ആ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരിക്കരുത്. അത് നമ്മളുടെ റേഷൻ കാർഡിൻ്റെ മുൻഗണനയെ ബാധിക്കും. തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്തവരുടെ കാർഡ് അത് തരം മാറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വിവിധ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ പ്രൊമോഷൻ ലിസ്റ്റുകൾ തയ്യാറായിട്ടുണ്ട്. അതുമാത്രമല്ല, സംസ്ഥാനത്തെ വിവിധ തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് 8ാം ക്ലാസ്സിലൊക്കെ വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ പുനഃപരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് മിനിമം പാസ് മാർക്ക് സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിനും നിശ്ചിത മാർക്ക് അല്ലെങ്കിൽ ആവറേജ്, ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലെല്ലാം കൃത്യമായിട്ട് പുനർമൂല്യനിർണ്ണയങ്ങൾ അല്ലെങ്കിൽ കൃത്യമായിട്ട് കർശന മൂല്യനിർണ്ണയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ 5, 6 ക്ലാസ്സുകളിലേക്ക് അതോടൊപ്പം തന്നെ തുടർന്നുള്ള ക്ലാസ്സുകളിലേക്കുമെല്ലാം ഇത് വ്യാപിപ്പിക്കാൻ പോകുന്നതായിട്ടുള്ള പ്രധാന റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പരീക്ഷകൾ കർശനമാകും. വിദ്യാർത്ഥിക്ക് കൃത്യമായിട്ട് ഒരു നിശ്ചിത മാർക്ക് നേടിയില്ലെങ്കിൽ വിജയിക്കാത്ത സാഹചര്യമുണ്ടാകും. പിന്നീട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പുനഃപരീക്ഷ നടത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പ്രൊമോഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ ഈ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.